മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെയും ജില്ലാ ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് തുടക്കമായി. വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം കോട്ടക്കുന്നിൽ പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണം പെരുമയുടെ ആഘോഷമാണ്. ജാതിമത ഭേദമന്യേ മനുഷ്യരെ ഒരുമിപ്പിക്കാൻ ഓണത്തിന് കഴിയുമെന്നും പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. 6 ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് കോട്ടക്കുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസത്തിൽ ഗായകൻ ജാസിം ജമാലും സംഘവും അവതരിപ്പിച്ച മ്യൂസിക് ലൈവ് അരങ്ങേറി.
പൂക്കോട തുറക്കുവാൻ കുടമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിൻ്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ നിറയുന്നു നിറവയറൂണിൻ്റെ സംഗീതം. പൂകോടി കസവിട്ട് ഊഞ്ഞാലിലാടുന്നു, നിനവോരമുയരുന്നു സംഗീതം, സംഗീതം. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
നിരവധി പേരാണ് ഉദ്ഘാടന ദിവസം കോട്ടക്കുന്നിലെത്തിയത്. കോട്ടക്കുന്ന് അരങ്ങ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എഡിഎം എൻ മെഹറലി, ജില്ലാ tourism promotion council secretary Vipin Chandra, executive അംഗം ഇ വിലാസിനി തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Malappuram.